മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനും പെടുമോ എന്ന് കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി സി എം ആർ എൽ നൽകിയിരിക്കുന്ന ഒരു ഹർജി, എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയൊരു ഹർജി യഥാർത്ഥത്തിൽ തള്ളിക്കളയാണോ ചെയ്തത്, അതോ മറ്റൊരു ബെഞ്ചിലേക്ക് ഏഹ്, കൊണ്ടുപോവുകയാണോ ചെയ്തത്?
യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നടന്നത് പിന്നെ സി എം ആർ എൽ കൊടുത്ത ഹർജി അവരുടെ ഈ പറയുന്ന പിണറായി വിജയനും മകളും ഒക്കെ ഉൾപ്പെട്ട കെ എസ് എഫ് ഐ അന്വേഷണത്തിലെ പ്രതികളായ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ സി എം ആർ എൽ അടക്കമുള്ള ആളുകൾ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവർ ഹർജി കൊടുത്തത്. ആ കേസ് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ സി എം ആർ എൽ ഫയ ഇവർ S F I O file ചെയ്ത കുറ്റപത്രം ഓട്ടോമാറ്റിക് റദ്ദായി പോവും, സ്റ്റേ ആയി പോവും. പിന്നെ അത് റദ്ദാക്കി കഴിഞ്ഞാൽ ഈ കേസ് ഇല്ലാതെയാവും. ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ പറയുന്നൊരു കാര്യം, മകൾക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ അവരുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയിലേക്ക്, ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയിലേക്ക് അയച്ചു കൊടുത്തു എന്നാണ്.
അതെ.
അങ്ങനെ അയച്ചു കൊടുക്കാൻ ആ കമ്പനിക്ക് ആക്ച്വലി വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അതിലേക്ക് ഒരു കരിമണൽ കർത്തയുടെ കമ്പനിയുമായി എന്തെങ്കിലും വർക്ക് ചെയ്യാൻ അവർക്ക് അടിസ്ഥാനപരമായി യോഗ്യതയില്ല.
ഉം.
കമ്പനി കമ്പനി നിയമങ്ങൾ പ്രകാരം ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണിത്.
ഉം. അതെ.
അപ്പോൾ ആ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ യാതൊരു സർവീസും നടത്താതെയാണ് പണം കൊടുത്തത് എന്നുള്ള റെക്കോർഡാണ് ഈ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിൻ്റെ റെക്കോർഡിലുള്ളത്.
ഉം.
അത് പ്രകാരമാണ് ഈ നമ്മുടെ ഷോൺ ജോർജ് ഇതിനെതിരെ കേസ് കൊടുത്തത്.
ഉം.
ഇവർക്കെതിരെ എസ് എഫ് ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി ഹർജി കൊടുക്കുകയും കേന്ദ്ര ഗവൺമെൻറ് എട്ട് മാസത്തേക്ക് സമയം കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തി കൊടുത്ത അങ്ങനെ കണ്ടെത്തിയ ഒരു കാര്യത്തിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് ഉള്ളതുകൊണ്ടാണ് അവർ പറഞ്ഞ എസ് എഫ് ഐ അന്വേഷണം നീളുന്നു, അത് അവർക്ക് കുറ്റപത്രം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞത്.
ഉം.
അത് വെറും തട്ടിപ്പായിരുന്നു. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് ആയതോടെ ഷോൺ ജോർജ് അതിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരാളായതോടുകൂടി അദ്ദേഹം ഇതിൽ എല്ലാം ബ്രീഫ് ചെയ്തു കൊടുത്തു. കേരളത്തിൽ ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല, കേരളത്തിലെ ബി ജെ പി അണികൾ അസ്വസ്ഥരാണ്. മാത്രമല്ല സി പി എമ്മിൽ നിന്ന് അണികൾ ഇങ്ങോട്ട് വരണമെങ്കിൽ സി പി എമ്മിൻ്റെ പിണറായി വിജയനെയും മകളെയും അതുപോലുള്ള ആളുകളെയൊക്കെതിരെയുള്ള കേസുകൾ നടപടി വേണം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നാൽ സി പി എം ഇല്ലാതാകും. ഇത്ര ഇത്രയും കാലമായിട്ട് പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന ബി ജെ പി അതുകൊണ്ടുണ്ടാകും അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ല.
ഉം.
കോൺഗ്രസിനെ തകർക്കാൻ പറ്റിയില്ല. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ലക്ഷ്യത്തോടെ രണ്ട് തവണ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഇവിടെ എന്താവും, കോൺഗ്രസ് തകരുന്നായിരുന്നു കണക്കൂട്ടിയിരുന്നത്.
ഉം.
പക്ഷേ ഇതുവരെയുള്ള ഇലക്ഷൻ്റെ പാറ്റേൺ നോക്കുമ്പോൾ അവർക്ക് നേട്ടമാണ്.
ഉം. ഉം.
ലോക്സഭാ ഇലക്ഷനിൽ പതിനെട്ട് സീറ്റിൽ വിജയിച്ചു, അവർക്കൊരു കുഴപ്പമുണ്ടായില്ല.
ഉം.
വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് വൻ ഭൂരിപക്ഷത്തിന്.
അതെ അതെ.
ഈ സന്ദർഭത്തിലാണ് ഷോൺ ജോർജ് വളരെ പ്ലാ കൃത്യമായൊരു കണ ഇത് പ്രോജക്റ്റ് കൊടുത്തത്. വരാൻ പോകുന്ന കാലത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, കേരളത്തിൽ ബി ജെ പി എങ്ങനെ ഡെവലപ്പ് ചെയ്യുക, അതിൻ്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്.
സമർപ്പിച്ചത്
നേരത്തെ ഒരു സ്റ്റേയും ഉണ്ടായിരുന്നില്ല സത്യത്തിൽ.
പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത്,
പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് കുറച്ച് ഭയങ്കര വലിയൊരു അടിയാണ് അവർക്ക്.
അതെ.
അവരെ ജീ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അടിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം പിണറായി വിജയൻ്റെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെയാണ് പ്രതിയാക്കിയത്.
ഉം. ഉം.
അതിൽ പിണറായി വിജയൻ ആക്ച്വലി പ്രതിയാണ്.
ഉം.
കാരണം പിണറായി നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ടോട്ടൽ വന്നു എന്ന് പറയുന്നത്. അവർ ഇങ്ങനെ പൈസ പലർക്കും കൊടുത്തെന്ന് പറയും.
ഉം.
അതിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം പിണറായി വിജയനെ കൊടുത്ത ലിക്വിഡ് മണി.
ഉം.
ഇത് റെക്കോർഡിക്കലി ഉള്ളതുകൊണ്ടാണ് നേരെ ഇവരെ പിടിക്കാൻ പറ്റുന്ന എസ് എഫ് ഐക്ക്.
ഉം.
അങ്ങനെയുള്ളൊരു കേസിൽ C M R L case കൊടുക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താവായി മാറുന്നു ഇവർ രണ്ടുപേരും എന്നുള്ളതാണ്.
ഉം.
ആ കേസിൽ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് സ്റ്റേ അനുവദിച്ചില്ല എന്നുള്ളതാണ്.
ഇല്ല, മറ്റൊരു ബെഞ്ചിലേക്ക്.
നേരത്തെ അന്വേഷ നേരത്തെ ഉണ്ടായിരുന്ന ജഡ്ജ് ഇങ്ങനെ അതിൻ്റെ വിധി പറയാതെ വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
അദ്ദേഹം ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി അലഹബാദ് കോടതിയിലേക്ക് പോയി.
ഉം.
ആ സന്ദർഭത്തിലാണ് പുതിയ ബെഞ്ച് വന്നത്. ആ ബെഞ്ചിൽ വന്ന എന്ന വാദം നടത്തി വിധി പറയുന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ ഇന്ന് സ്റ്റേൻ്റെ കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല, സ്റ്റേ കൊടുത്തില്ല. അതാണ് ഏറ്റവും വലിയ തിരിച്ചടി. പിണറായി വിജയന് വലിയ തിരിച്ചടിയാണ്.
ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ഈ കേസ് പരിഗണിക്കുന്നതാണ് ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദിൻ്റെ ബെഞ്ചിൽ.
അതെ അതെ ആ
നിലവിലെ ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ അദ്ദേഹത്തിൻ്റെ ബെഞ്ചാണ് മറ്റൊരു ബെഞ്ചിലേക്ക് അത് മാറ്റിയിരിക്കുന്നത്.
ഇപ്പം പരിഗണിക്കുന്നത്. ആ
പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ, സൈബർ ഇടങ്ങളിലൊക്കെ വലിയ ആശ്വാസം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ വാർത്ത, അതായത് മുഖ്യമന്ത്രിക്കെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല അത്തരത്തിൽ. കാരണം നേരത്തെ തന്നെ പല ഇപ്പം മാത്യു കുഴൽനാടനടക്കം നൽകിയ കേസുകളിലൊക്കെ കൃത്യമായ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് റദ്ദാക്കുന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ഗിരീഷ് ബാബുവിൻ്റെയൊക്കെ നൽകിയ കേസിലൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ തൊടാൻ പറ്റില്ല ആർക്കും. അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ ജസ്റ്റിസിനെങ്കിലും സ്വാധീനിച്ചുകൊണ്ട് ഇതിനെ തനിക്ക് അനുകൂലമാക്കി മാറ്റും എന്ന സംസാരവും ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഇതിൽ മുഖ്യമന്ത്രിക്കെതിരെ തൊടാൻ പറ്റില്ല എന്ന് പറയുന്ന ഹൈക്കോടതി വിധിയോ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡൽഹി ഹൈക്കോടതി വിധിയോ ഇല്ല.
ഉം.
പക്ഷേ മുഖ്യമന്ത്രി ഇന്നത്തെ അവസ്ഥയിൽ അങ്ങനെ പറയുന്നതിന് കാരണം പിണറായി വിജയൻ്റെ പല കേസുകളിലും കേന്ദ്ര ഗവൺമെൻറ് എല്ലാം തന്നെ അന്വേഷിക്കാതെ അട്ടിമറിച്ചിരിക്കുകയാണ്.
ഉം.
അതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ഡോളർ കടത്ത് കേസ്, ഇത് രണ്ടും കെ സുരേന്ദ്രനാണ് പുറത്തു കൊണ്ടുവന്നത്.
ഉം. ഉം.
കെ പുറത്തു കൊണ്ടുവരില്ല ആദ്യം വിളിച്ചു പറഞ്ഞത്.
ഉം.
അദ്ദേഹത്തിനെതിരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ തന്നെ പലതും പുറത്തു വിട്ടതാണ്. കസ്റ്റംസ് കസ്റ്റഡി കസ്റ്റംസിൻ്റെ റിപ്പോർട്ടുകൾ, ഹൈക്കോടതി റിപ്പോർട്ടിൽ കൃത്യമായി പിണറായി വിജയനും മകളൊക്കെ പ്രതിയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ഉം. ഉം.
ഡൽഹി പിന്നെ അതേപോലെ ലാവ്ലിൻ കേസ്, ലാവ്ലിൻ കേസിൽ കൃത്യമായി നേരത്തെ തിരുവനന്തപുരം കോടതി, സി ബി ഐ കോടതി
ഉം. ഉം.
ഡിസ്ചാർജ് പെറ്റീഷൻ അനുവദിച്ചു. വിചിത്രമെന്ന് പറയട്ടെ, ഏ മൂന്ന് പേര് പരാതി കൊടുത്തു, ഏഴ് പേർക്ക് ഡിസ്ചാർജ് അനുവദിച്ചു.
ഉം.
അങ്ങനെ ഒരു നിയമമില്ല. അത് അഞ്ച് കോടി രൂപ കൊടുത്തു എന്ന് എന്നോട് പറയുന്നത് ആരാറിയോ? പിണറായി വിജയൻ്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് എം കെ ദാമോദരനാണ്. പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അവിടെ അട്ടിമറിച്ച ശേഷം ഹൈക്കോടതിയിൽ ഉബൈദ് ജസ്റ്റിസിന് ഇരുപത്തഞ്ച് കോടി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതും വിധി ഇങ്ങനെ വരികയുള്ളൂ. അങ്ങ് മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞാണ്. ആ ഇരുപത്തഞ്ച് കോടി കൊടുത്തിട്ടുണ്ട്, രണ്ട് മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനിയിൽ ജോലിയും വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വിധി ഇന്നതാണ് വരാൻ പോണതെന്ന് എന്നോട് അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റാ പറഞ്ഞ. അതിനുശേഷം അദ്ദേഹം മരിച്ചു, വിധി വരുന്നതിന് മുമ്പ്. അതിനുശേഷം സുപ്രീം കോടതിയിലും ഇതേപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ക്രൈം തന്നെ പ്രത്യേക പതിപ്പിറക്കിയിട്ടുണ്ട് ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ അതിൽ എല്ലാം തന്നെ പിണറായി വിജയന് ജഡ്ജിമാരെ വിലയ്ക്ക് വാങ്ങാൻ പറ്റും എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ്
അതുകൊണ്ട് ഇത്തരം രീതിയിൽ സംസാരം വരുന്നതിൽ വലിയ കൗതുകമൊന്നുമില്ല,
അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരം വരുന്നത്, കോടതിയിലൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ള പറയുന്നത്. ഇവിടെ പക്ഷേ ഷോ ഞാൻ അറിഞ്ഞ കാര്യം, ഷോൺ ജോർജിൻ്റെ നിരന്തരമായുള്ള പരിശ്രമം വഴി രാജീവ് ചന്ദ്രശേഖർ ഇവിടെ അങ്ങനെ പിണറായി വിജയനെ സംരക്ഷിക്കണ്ട എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്.
ഒരു നിലപാട്.
ഇതൊക്കെ പറയുന്നത് കേൾക്കുന്നത് മാത്രമാണ്, നാളെ എന്താണ് നടക്കുന്നത് അറിയില്ല. കാരണം കോടതിയിലൊരു പിണറായി വിജയന്റെ മകളെ പ്രതിയാക്കിയോണ്ട് മാത്രം കാര്യമില്ല, കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് കാര്യമില്ല.
ഉം. ഉം.
കോടതി പിന്നെ കോടതിയിൽ അത് സ്റ്റേ വാങ്ങാൻ പറ്റും, ഇതുപോലെ കോടതിയിൽ ജഡ്ജിമാരെ വിലയ്ക്ക് എടുക്കാൻ പറ്റും എന്നുള്ള തെളിവാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഉം.
സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ലാവ്ലിൻ കേസ് എട്ട് വർഷമായി, ഒമ്പതാം വർഷത്തേക്ക് കടക്കുകയാണ്.
ഉം.
ഇന്ത്യൻ ചരിത്രത്തിൽ, ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ അഴിമതി കേസുകൾ
നിരന്തരമായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കുക.
മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. ജസ്റ്റിസ് സദാശിവത്തിന്റെ ഓർഡറുണ്ട്, നിരവധി ഓർഡറുണ്ട്. ജസ്റ്റിസ് സദാശിവൻ കേരള ഗവർണറായ ആളാണ്, മുമ്പത്തെ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ആണ്.
ഉം.
അപ്പം അത് ബാലകൃഷ്ണപിള്ള കേസിൽ, വി എസ് അച്യുതാനന്ദൻ ബാലകൃഷ്ണപിള്ള കേസിൽ കൃത്യമായി വിധി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ സമയത്ത് ഇത്തരം ചർച്ചകൾ വരുന്നത് സ്വാഭാവികമാണ്.
ഉം. ഉം.
കാരണം പിണറായി വിജയനൊന്നും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതല്ല, സ്റ്റേ വന്നില്ല എന്നതിൻ്റെ അർത്ഥം ഇപ്പോഴുള്ള കേസ് തുടരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതായത് എസ് എഫ് ഐ ഒ എടുത്ത കൊടുത്ത കുറ്റപത്രം തുടർ തുടരാൻ വേണ്ടിയിട്ടാണ് ഇന്നുണ്ടായിട്ടുള്ള സംഭവം.
ഉം.
അത് സ്റ്റേ ചെയ്യാത്തടത്തോളം കാലം തീർച്ചയായും പിണറായി വിജയൻ അപകടമാണ്. മാത്രമല്ല, ഇപ്പം ഈ കേസിൻ്റെ പുറത്ത് എൻഫോഴ്സ്മെന്റ് കേസ് എടുക്കും, എൻഫോഴ്സ്മെന്റ് കേസ് എടുക്കാം.
അതെ, ഹാ ഇ ഡി ഇപ്പം ഇതിന്റെ തെളിവുകളൊക്കെ ശേഖരിക്കുന്ന.
ആ എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ കുടുങ്ങുമെന്ന് ഉറപ്പാണ്. കാരണം നൂറ്റി ഇരുപത്തഞ്ച് കോടി റുപ്യ ലിക്വിഡ് ഫണി മണി അദ്ദേഹം കൈപ്പറ്റി എന്ന് പറയുന്നൊരു കാര്യം രേഖകളുണ്ട്.
അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ ചോദ്യം ചെയ്യലിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടപടികളിലേക്ക് കടക്കുന്നതാണ് നമുക്ക് കരുതാൻ സാധിക്കുക.
അല്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്.
ഉം.
അത് അട്ടിമറിക്കാൻ പിണറായി വിജയൻ സമർത്ഥനാണ്.
ഉം.
കക്ക മാത്രമല്ല, നിൽക്കാനും പഠിച്ച ഒരു നേതാവാണ് പിണറായി വിജയൻ, നമുക്കെല്ലാവർക്കും അറിയാം.
ഈ കാലം അത്രയും അതാണ് തെളിയിച്ചുള്ളത്. കാരണം ക്രൈമിൽ ഞാൻ പോരാട്ടം നടത്തിയ ലാവ്ലിൻ കേസിൻ്റെ ചരിത്രം അതാണ്. ഈ കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിൽ ജുഡീഷ്യറി അടക്കം വിലക്കെടുക്കുന്നു. അതുപോലെ ബി ജെ പി നേതാക്കന്മാരെ, ഇവിടുത്തെ നേതാക്കന്മാരെക്കാൾ കൂടുതൽ ഡൽഹിയിലെ നേതാക്കന്മാരെ ഈ ധാരണയുണ്ടാക്കി അട്ടിമറിക്കുന്നു നമ്മൾ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് നടക്കില്ല എന്ന് പറയുന്നത് നമ്മളൊരു കേട്ടുള്ള അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അനുഭവം അതാണ്. എൻ്റെ ഇരുപത് വർഷത്തെ ജീവിതം കൊണ്ട്, ഈ പോരാട്ട ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചൊരു കാര്യമാണ്.
എന്തായാലും മടിയിൽ കനമുണ്ടെങ്കിൽ വിലങ്ങ് വെച്ചുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ ഇവരൊക്കെ ജയിലിൽ പോകണമെന്ന് കേരളത്തിലെ പൊതുജനം ഇപ്പോൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല, അത് നേരത്തെ ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അവർ നിരന്തരമായിട്ട് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ എത്ര കാലമായി പറയുന്നത്? സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കാര്യം വിഷയം വന്നു, ഒന്നും പിണറായിക്കെതിരെ ഒരു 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 അന്വേഷണത്തിന് പോലും അല്ലെങ്കിൽ മൊഴിയെടുക്കാൻ പോലും വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പം ഇനി എന്ത് നടക്കാനാണ്? അത് ജനങ്ങൾ കേട്ട് കേട്ട് മടുത്ത്.
അല്ല, അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കില്ലേ. കാരണം ഭരണകൂടം തന്നെ, ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ് എന്ന് പറയുന്നത് സി പി എമ്മിനെ നശിപ്പിക്കാൻ നിൽക്കുന്ന ഗവൺമെൻറ്റാണ്. ഏറ്റവും വലിയ ശത്രുവാണ് സി പി എമ്മിൻ്റെ. ഏറ്റവും വലിയ ശത്രു ആരാ? കോൺഗ്രസ് അല്ല, ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. അപ്പോൾ അവരുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെ ഈ പിണറായി വിജയനുമായി ധാരണയുണ്ടാക്കി പിണറായി വിജയനെ ഏത് വിധത്തിനും സംരക്ഷിക്കുക എന്ന നിലപാട് ഇത്രയും കാലം
തീർച്ചയായിട്ടും. അപ്പൊ കേന്ദ്രം പിണറായി കേന്ദ്രമാണ് പിണറായിയെ സംരക്ഷിക്കുന്നത്.
കേന്ദ്രം സംരക്ഷിക്കുന്നു എന്നുള്ളതിലെ തെളിവല്ലേ ഈ ലാവ്ലിൻ കേസ്. എട്ട് വർഷമായിട്ട് ഒമ്പതാം വർഷം കിടക്കുകയാണ്. ചരിത്രം സൃഷ്ടിക്കുകയാണ്. ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ കറുത്ത അധ്യായമാണത്. അതേപോലെ തന്നെയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിലൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള മൊഴികളൊക്കെ ഉണ്ടായിട്ടും രഹസ്യമൊഴികളുണ്ടായിട്ടും തെളിവുണ്ടായിട്ടും കസ്റ്റംസ് തന്നെ ഹൈക്കോടതി ഇത്ര റിപ്പോർട്ട് കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് തൊടാത്തത്? എന്നാണ് ലൈഫ് മിഷൻ തട്ടിപ്പ്. ലൈഫ് മിഷൻ തട്ടിപ്പിൽ എന്താണ് നടന്നത്? ലൈഫ് മിഷൻ തട്ടിപ്പിൽ കൃത്യമായിട്ട് യൂണിടെക് എന്ന കമ്പനിക്ക് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന യു എ ഇയിലെ സന്നദ്ധ സംഘടന കൊടുക്കേണ്ട ഫണ്ട് പ്രൈവറ്റ് പാർട്ടി കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്ത ആരാണ്? പിണറായി വിജയനാണ്. ആര ആരാണ് ചെയർമാൻ? ലൈഫ് മിഷന്റെ ചെയർമാൻ പിണറായി വിജയനാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ അങ്ങനെ തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്. ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന്റെ വയലേഷനാണ്. ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് പ്രകാരം ആ കമ്പനിയിലേക്ക് പൈസ അടയ്ക്കാൻ നിയമപരമായി സാ അവകാശമില്ല, നിയമപരമായി പറ്റില്ല. അപ്പോൾ ആരായാലും അങ്ങനെ തീരുമാനം എടുത്തത്? പിണറായി വിജയനാണ്. അതിനകത്ത് ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തില്ലേ? സ്വപ്നയെ അറസ്റ്റ് ചെയ്തില്ലേ? മാസങ്ങൾ കടന്നില്ലേ? ഒരു കോടി റുപ്യ ശിവശങ്കറിന്റെ അക്കൗണ്ടിൽ നിന്ന്, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിടിച്ചില്ലേ ലോക്കറിന്ന്? അപ്പൊ ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും ഇത്ര സുരക്ഷിതനായി നിൽക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയന് കക്കാൻ പഠിക്കാൻ മാത്രമല്ല നിൽക്കാൻ പഠിക്കാൻ പറ്റും, കൃത്യമായി നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള തെളിവാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മോദി, നരേന്ദ്രമോദിയും അമിത്ഷായാണ് പ്രതികൾ എന്ന് ഞാൻ പറയും.
നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് പ്രതികൾ.
തീർച്ചയായും അവരാണ് ഇതിലെ പ്രതികൾ. അല്ലെ? എന്തുകൊണ്ടെന്ന് അവർ പറയണം. ഇത്രയും തെളിവുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ തൊടാത്തത്?
ശരി.
സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത എന്ന് പറയുന്ന അമിത്ഷായുടെ അഡ്വക്കേറ്റ് ആയിരുന്നു.
അദ്ദേഹം C B I C B ഐയുടെ അഭി അഭിഭാഷകനാണ്, പ്രോസിക്യൂട്ടറാണ്, സോളിസിറ്റർ ജനറലാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹമാണ് ഓരോ തവണയും സുപ്രീം കോടതിയിൽ പറയുന്നത് ഈ കേസ് ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നത്. എന്നാൽ ലോക്കൽ താഴെ അടക്കം താഴെ കടയിൽ നിൽക്കുന്ന കീഴ്ക്കോടതി കോടതിയിലടക്കം അവർ പോയി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോയി പല കേസുകൾക്കും വാദിക്കുന്നു. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ
ഓ, ഒരുപക്ഷെ വീണ്ടും ഒരു ഭരണം പിണറായിയുടെ കൈകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേന്ദ്രം ആഗ്രഹിക്കുന്നുണ്ടാകും.
ആയിരുന്നു എന്ന് നമുക്ക് കൃത്യമായി ചിന്തിക്കാവുന്ന കാര്യം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് ബി ജെ പിയുടെ ഓരോ ജില്ലാ കേന്ദ്രത്തിലും നേതാക്കന്മാർ അറിയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത നിലപാടല്ല. രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി ഓരോ ജില്ലാ, ഇപ്പം മുപ്പത് ജില്ലാ കമ്മിറ്റിയാണ് അവർക്ക്, ആ മുപ്പത് ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്ത വിവരം എന്നെ ഞാൻ കൃത്യമായി അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇനി മാറ്റമുണ്ടാകാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം മാ
അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നു അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ രാജീവ് ചന്ദ്രശേഖറിലേക്ക് മെല്ലെ ശ്രദ്ധിക്കാനും രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട്, ഇത്തരം പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യാനും തയ്യാറായത്.
എന്തായാലും രാജീവ് പ്രോ രാജീവ് ചന്ദ്രശേഖരന് മുഖ്യമന്ത്രിയുടെ മകളെ കൂട്ടാൻ വേണ്ടി സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം, അത്രയാണ്.
വരും. അതെ.
ചരിത്രത്തിൻ്റെ അത് പ്രകാരം അങ്ങനെയല്ല, ബി ജെ പിയുടെ നയം മാറിയിരിക്കുന്നു എങ്കിൽ തീർച്ചയായും രാജീവ് പിണറായിയും പിണറായി മകളും അതേപോലെ നമ്മുടെ ആരൊക്കെ കെ ടി ജലീലും അതേപോലെ നമ്മുടെ അങ്ങനെയുള്ള പ്രമുഖരായ നേതാക്കന്മാർ, മുമ്പത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, അവരൊക്കെ കുടുങ്ങും. അതിൻ്റെയൊക്കെ തെളിവുകൾ കല കസ്റ്റംസ് ഹൈക്കോടതി കൊടുത്തിട്ടൊക്കെ എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
എന്തായാലും പല കേസുകളിലും ഇത്രയും നാൾ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചത് കേന്ദ്രമാണ്, അമിത്ഷയാണ്, നരേന്ദ്രമോദി എന്നാണെങ്കിലും ഇപ്പോൾ ആ നയം മാറിയിരിക്കുന്നു.
ഒറ്റ ചോദ്യം, മറ്റൊരു കാര്യം കൂടി, തൃശ്ശൂരിൽ മീറ്റിങ്ങിൽ പ്രസംഗിക്കുമ്പോഴും തിരുവനന്തപുരത്ത് മീറ്റിങ്ങിൽ പ്രസംഗിക്കുമ്പോഴും അമിത്ഷായും പിണറായി പ്രധാനമന്ത്രിയും ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ?
രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ്
ആ പറഞ്ഞ ആൾക്കാർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണോ പറയുന്നത്? അപ്പൊ കൃത്യമായി അറിയാം പിണറായി വിജയനാണ് അതിന് മുഖ്യപ്രതി, മകൾ മുഖ്യപ്രതിയാണ്, ഭാര്യ പ്രതിയാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുകയാണല്ലോ, അപ്പൊ അവരും കുറ്റക്കാരാണ്.
അവസരം കിട്ടുന്നൊരു സമയത്ത് പണിയാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
അവസരം എങ്ങോട്ട് എല്ലാവരും ചത്തും മരിച്ചിട്ടാണോ? കാരണം ഇത് എത്ര കാലമായി, രണ്ടായിരത്തി പതിനാലിൽ ആണ് ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ എത്തുന്നത്. അന്നാണ് പ്രധാനമന്ത്രിയായിട്ട് ആര് വരുന്നത്? അമിത്ഷാ വരുന്ന, അല്ല നരേന്ദ്രമോദി വരുന്നത്. അന്ന് മുതലാണ് ഈ അട്ടിമറികൾ തുടങ്ങുന്നത്. ഇത്രയും കാലമായില്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചോ? കേരളത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു സീറ്റ് നേടാൻ പറ്റുമോ നിയമസഭയിൽ? ലോക്സഭയിലേക്ക് ഒരു ആപ്പാടെ ഒരു സീറ്റ് കിട്ടി, അത് അതേ ബി ജെ പിൻ്റെ കഴിവുകൊണ്ടാണോ? സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളുടെ വ്യക്തിത്വം കൊണ്ടും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കൃത്രിമമായ പ്രചരണം കൊണ്ടും ഉണ്ടാക്കിയെടുത്ത ഒരു പുകമറയിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് പോയതാണ്. അത് ഇപ്പം ചെയ്തു നോക്കട്ടെ, സുരേഷ് ഗോപി വിജയിക്കുന്നതാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും.